റൂട്ട് മാറ്റി സഞ്ചരിച്ചുവെന്നാരോപിച്ച് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ അസം പോലീസ് കേസെടുത്തു. നേരത്തെ നിശ്ചയിച്ച റൂട്ടിൽ നിന്നും വ്യത്യസ്തമായി യാത്ര കടന്നുപോയെന്നും ഇതുവഴി ജോർഹട്ടിൽ സംഘർഷ സമാന സാഹചര്യം സൃഷ്ടിച്ചുവെന്നും കാണിച്ചാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. യാത്രയുടെ മുഖ്യ സംഘാടകൻ കെ ബി ബൈജു അടക്കം ഏതാനും പേർക്കെതിരെയാണ് ജോർഹട്ട് സദർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കെ ബി റോഡ് വഴി പോകാനാണ് യാത്രയ്ക്ക് അനുമതി നൽകിയിരുന്നത്. എന്നാൽ നഗരത്തിൽ യാത്ര മറ്റൊരു വഴിക്ക് തിരിഞ്ഞുവന്ന് വൻ തിരക്കും ഗതാഗത സ്തംഭനത്തിനും ഇടയാക്കിയെന്നും പോലീസ് പറയുന്നു. ജില്ലാ ഭരണകൂടം നൽകിയ നിർദ്ദേശങ്ങൾ യാത്രയിൽ പാലിച്ചില്ലെന്നും റോഡ് സുരക്ഷാ നിയമങ്ങളുടെ ലംഘനമുണ്ടായെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. എന്നാൽ റൂട്ട് മാറ്റിയിട്ടില്ലെന്നും യാത്രയ്ക്ക് ലഭിച്ച ജനപിന്തുണയിൽ അസ്വസ്ഥനായ മുഖ്യമന്ത്രി പകവീട്ടുകയാണെന്നും സംഘാടകർ ആരോപിച്ചു. യാത്ര പരാജയപ്പെടുത്താൻ അസം സർക്കാർ ശ്രമിക്കുകയാണെന്നും congress കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര വ്യാഴാഴ്ചയാണ് അസമിൽ പ്രവേശിച്ചത്. 8 ദിവസമാണ് യാത്ര അസമിൽ പര്യടനം നടത്തുന്നത്. അസമിൽ 833 കിലോമീറ്റർ സഞ്ചരിക്കുന്ന യാത്ര 17 ജില്ലകളിൽ കൂടി കടന്നുപോകും. പര്യടനത്തിനിടെ സംസ്ഥാനത്തെ വിവിധ ഗോത്ര വിഭാഗങ്ങളുമായി rahul gandhi ചർച്ച നടത്തും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.